ഇന്ന് തിരുവോണ ദിവസമാണ്. ആദ്യമായിട്ട് ഞങ്ങളെ വിളക്കത്ത് പിന്നെ ഇലയിട്ട് ഭഗവാന് വിളമ്പും. അങ്ങനെയാണ് എല്ലായിടത്തും ചെയ്യുന്നത്. ഞങ്ങളും അങ്ങനെ തന്നെ ചെയ്യുകയാണ്. ആദ്യമായിട്ട് പച്ചടി വിളമ്പി. പച്ചടി അത് ഓലനാണ് വിളമ്പിയത്. ഇനി അവിയൽ വിളമ്പുകയാണ്. അവിയൽ, പിന്നെ തോരന്, തോരനാണ് അടുത്തത്. പിന്നെ മെഴുക്കുവരട്ടി, പാവയ്ക്ക മെഴുക്കുവരട്ടിയാണ് ഇവിടെ വിളമ്പുന്നത്. പാവയ്ക്ക മെഴുക്കുവരട്ടി. ഇനി അച്ചാറുകൾ വിളമ്പാൻ തുടങ്ങുകയാണ്. ഇത് ഇഞ്ചിപ്പുളിയാണ്. ഇഞ്ചിപ്പുളിയാണ് ഇത്. ഞങ്ങളുടെ നാട്ടിൽ ഇഞ്ചിപ്പുളി എന്നാണ് ഇതിന് പറയുന്നത്. പിന്നെ മാങ്ങ, കടുമാങ്ങ എന്ന് പറയും ഇതിന്. മാങ്ങ അച്ചാറിന് കടുമാങ്ങ എന്ന് പറയും. പിന്നെ ഉപ്പേരി വർഗങ്ങളാണ് ഇത്. കപ്പയുപ്പേരി, ഏത്തയ്ക്ക ഉപ്പേരി, കടകളയ്ക്ക ചീടയെന്ന് ചിലടത്ത് പറയും. അങ്ങനെയാണ് ഇത്. ഇനി അടുത്തത് പപ്പടം, പരിപ്പ്. ഉപ്പേരിയുടെ അടുത്ത് നമ്മളൊരു പപ്പടം വെക്കും. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ചോറ് വിളമ്പി. ഇനി പരിപ്പൊഴിക്കാം. ഇത് പരിപ്പാണ്. പരിപ്പൊഴിച്ചു. അതിനകത്ത് ശകലം നെയ്യ് കൂടെ ഒഴിക്കും. ശകലം നെയ്യ്. ഇനി അതിനകത്ത് നമുക്ക് പപ്പടം വെക്കാം. പരിപ്പ് പപ്പടം പൊടിച്ച് വേണം കഴിക്കാൻ. അത് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി മോരൂടെ ഒഴിക്കാം. പലതരം പായസം ഉണ്ടെങ്കിൽ ഞങ്ങൾ സേമിയ പായസമാണ് ഇന്ന് വെച്ചേക്കുന്നത്. അതിവിടെ വെച്ചേക്കുകയാണ്. അതിനെ കഴിക്കട്ടെ. അത് കഴിയുമ്പോൾ ഞങ്ങളും പതുക്കെ കഴിച്ചു തുടങ്ങും. ഈ ഇല തന്നെ എടുത്ത് ഈ വീട്ടിലെ ആരെങ്കിലും അങ്ങ് കഴിക്കും. പ്രത്യേകിച്ച് ഞാൻ തന്നെയായിരിക്കും കഴിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഭഗവാനെ.
അമ്മ ഞങ്ങൾക്കെല്ലാം വിളമ്പി തരുക. അപ്പോൾ ആദ്യം അമ്മ പൈനാപ്പിൾ പച്ചടി, ഓലന്, വിളക്കത്ത് വിളമ്പാത്ത രണ്ട് മൂന്ന് സാധനങ്ങളും കൂടെ ഉണ്ട്. അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി, അത് ഇച്ചിരി എടുത്തു അതിനകത്തുനിന്ന്. അതുകൊണ്ട് ആ പുളിശ്ശേരിയും സാമ്പാറും ഒന്നും ഞങ്ങൾ എടുത്തില്ല. വിളക്കത്ത് പിന്നെ നമ്മൾ വിളമ്പത്തില്ല. അവിയൽ, തോരന്,
മെഴുക്കുവരട്ടി,
മെഴുക്കുവരട്ടി, മിന്നുക്കുട്ടിയുടെ ഫേവററ്റ് മെഴുക്കുരട്ടിയാണ്, പാവയ്ക്ക മെഴുക്കുരട്ടി. നാരങ്ങ അച്ചാർ. നാരങ്ങ അച്ചാർ നമുക്കവിടെ വിളമ്പിയില്ല. കാരണം മിന്നുക്കുട്ടി അതിനകത്തുനിന്ന് ശകലം നാരങ്ങ അച്ചാർ കൂട്ടി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേണ്ട, അന്ന് എടുത്ത് മാറ്റി വെക്കാൻ മറന്നുപോയി. ഇത് കടുമാങ്ങ, പിന്നെ ഇഞ്ചിപ്പുളി, പിന്നെ ഉപ്പേരി,
പപ്പടം, പപ്പടം,
പപ്പടം.
പപ്പടം.
അപ്പോൾ ഇനിയും ഇത്രയും വിഭവങ്ങളാണ് ഞങ്ങളുടെ കറികൾ.
ഇനിയും ചോറ് വിളമ്പാം.
ഇനി ചോറ് വിളമ്പും. പരിപ്പ് ഞാനൊരു ശകലമേ അമ്മ മിന്നുക്കുട്ടിക്ക് വിളമ്പിയാൽ മതിയേ, കാരണം അവൾക്ക് പരിപ്പിനോട് വലിയൊരു താല്പര്യമില്ല. ശകലം വിളമ്പിയാൽ മതി അമ്മ. ആ, നെയ്യിട്ട്.
ഇത്രയും മതിയല്ലേ? ഇത് വെച്ച് കഴിച്ച് കഴിക്കാം.
മിന്നുക്കുട്ടി റെഡിയായിട്ടിരിപ്പുണ്ട്, നമുക്ക് കഴിക്കാം. ബാ. അപ്പം ഞങ്ങൾ വിളക്കത്ത് വിളമ്പാത്ത സാധനങ്ങൾ നാരങ്ങയുണ്ട്, പുളിശ്ശേരി, സാമ്പാർ. ഈ മൂന്ന് ഐറ്റം ഞങ്ങൾക്ക് വിളമ്പാൻ പറ്റിയില്ല. കാരണം അതിനകത്ത് രാവിലെ ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. അപ്പോൾ സാമ്പാർ ഞങ്ങൾ കൂട്ടി. പുളിശ്ശേരി ഇന്നലെ വെച്ചതാണ്. അപ്പം മിന്നുക്കുട്ടിക്ക് രാത്രി പുളിശ്ശേരി വേണം, നാരങ്ങ അച്ചാറും വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് മൂന്നും ഞങ്ങൾ വിളമ്പിയില്ല. പക്ഷേ ഞങ്ങളുടെ വിഭവത്തിൽ അതെല്ലാം വരുന്നുണ്ട്. ഏത്തയ്ക്ക പൈനാപ്പിൾ പച്ചടി, ഓലന്, അവിയൽ, തോരന്, മെഴുക്കുരട്ടി, ഇഞ്ചിപ്പുളി, നാരങ്ങ, കടുമാങ്ങ, പിന്നെ പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, മോര്, പിന്നെ ഞങ്ങളുടെ പായസം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഊണ് കഴിക്കാൻ പോവാണേ.
അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.